എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്ന് ഞണ്ട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതേ നമുക്ക് ഞണ്ടെടുത്തിട്ട് കത്തി കൊണ്ടത് മെല്ലെ ഒന്ന് ഇതിങ്ങനെ പൊക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആദ്യം ഈ ചെറിയ കാലൊക്കെ ഒന്ന് പിരിച്ച് എടുത്ത് മാറ്റാം. കൈ കൊണ്ട് തന്നെ മാറ്റാവുന്നേ ഉള്ളൂ. പിന്നെ ആ വലിയ കാല് നമ്മൾ എടുക്കും കേട്ടോ, അത് മാംസമുള്ളതാണ്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ കാലെല്ലാം മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് കത്തി കൊണ്ട് തന്നെ അതിൻ്റെ ഒരു സൈഡൊന്ന് പുറന്തോടൊന്ന് പൊക്കി മാറ്റി കൊടുക്കണം. എന്നിട്ട് രണ്ടായിട്ട് എടുത്തിട്ട് അതിൻ്റെ ആ രണ്ട് സൈഡിലും ഒരു പൂ പോലൊരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് എടുത്ത് കളയണം. പിന്നെ ആ താഴെയുള്ള പോർഷനും നമ്മൾ മുറിച്ച് കളയണം. കൈ കൊണ്ട് തന്നെ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ നടുക്ക് കുറച്ച് അഴുക്കൊക്കെ ഉണ്ടാവും, അത് കത്തി കൊണ്ട് തന്നെ ഇങ്ങനെ സൈഡിലോട്ട് തള്ളി കൊടുത്താൽ മതി. അപ്പം നന്നായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ ഇത് കണ്ട, അത് നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കാല് നമ്മൾ മുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഇറുക്കുന്ന സംഭവം നമ്മൾ പൊട്ടിച്ച് മാറ്റി കൊടുക്കണം. അത് ലാസ്റ്റ് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ അടുത്തതും കൂടെ എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെറിയ കാലൊക്കെ മാറ്റി വലിയ കാല് നമ്മൾ അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പുറന്തോടൊന്ന് പൊക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇത് ക്ലീൻ ചെയ്തെടുക്കാനും വലിയ ബത്തപ്പാടൊന്നുമില്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടാണെന്ന് കരുതി വാങ്ങിക്കാതിരിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വറുത്തരച്ച് കറി വയ്ക്കാനാണെങ്കിലും റോസ്റ്റ് ചെയ്യാനും ഒക്കെ എന്ത് ടേസ്റ്റാല്ലേ. അപ്പോൾ ഞാനിത് റോഡ് സൈഡിൽ നമ്മുടെ വാതിക്കെ റോഡേ കൊണ്ടുവന്നിട്ട് വാങ്ങിച്ചതാണ്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഇതുപോലെ ഞണ്ടാണെന്ന് കണ്ടിട്ട് തിരിച്ചു പോയി കേട്ടോ. എനിക്കിങ്ങ് വയ്യ, മെനക്കെടാൻ വയ്യെന്നും പറഞ്ഞിട്ട് ചേച്ചി വാങ്ങിക്കാതെ പോയി. അപ്പോൾ എല്ലാ ഞണ്ടും ഞാൻ ഇതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തേച്ച് കഴുകി എടുക്കണം. അതിന് ഉപ്പും വിനാഗിരിയും ഒക്കെ ഇട്ട് നല്ലപോലെ തേച്ച് കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കഴുകി വാരി എടുക്കാം.
അപ്പോൾ വലിയ ഞണ്ടൊക്കെ നമുക്കിതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഞാനിത് വറുത്തരച്ച് കറി വയ്ക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ പീസൊന്നും മുറിക്കേണ്ട ആവശ്യമില്ല, വലിയ പീസൊക്കെ നമുക്ക് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. വാതിക്കെ റോഡും റെയിൽവേ പാളമൊക്കെ അടുത്തായതുകൊണ്ട് പലവിധ ശബ്ദങ്ങളാണ് കേട്ടോ കയറി വരുന്ന. ട്രെയിനിൻ്റെയും വണ്ടിയുടെയൊക്കെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. ശബ്ദം കൂടുതലായി കയറി വരുമ്പോൾ പല പ്രാവശ്യം കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് കേട്ടോ ഒരു വീഡിയോ പൂർത്തിയാക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ആ കാലിൻ്റെ പോർഷൻ നമ്മൾ എടുത്തിട്ടത് ആ ഇറുക്കുന്ന സംഭവം ഞാൻ പൊട്ടിച്ച് കളയും കേട്ടോ. അതൊരു തടിയെ വെച്ചിട്ട് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി, അത് പെട്ടെന്ന് ഇങ്ങോട്ട് പോരും. ഞാനത് കറി വയ്ക്കുമ്പോഴാണെങ്കിലും റോസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും അത് എടുക്കാറില്ല കേട്ടോ. എടുക്കുന്നവരും കാണുമായിരിക്കും, എന്നാലും ഞാനത് ഇടാറില്ല, ഞാനത് തട്ടി കളയും. അപ്പോൾ എല്ലാം നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ ഞണ്ട് ക്ലീനിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനലിലൊന്ന് വന്നിട്ട് നേരത്തെ ഇട്ട വീഡിയോസൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ, കാണാത്തവർ. എന്നിട്ട് നല്ല വീഡിയോസൊക്കെ ആണെങ്കിൽ എല്ലാം ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, അതുപോലെ കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റ് എനിക്ക് വായിക്കാൻ വളരെ ഇഷ്ടമാണ്, അതിന് റിപ്ലൈയും തരാറുണ്ട്. അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലാണെങ്കിലും ഞാൻ ഇടയ്ക്ക് ഫോൺ എടുത്ത് നോക്കും കേട്ടോ, ആരെങ്കിലും വീഡിയോസൊക്കെ കണ്ടോ കമൻറ്റ് ഇട്ടോ എന്നൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഞണ്ട് ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ സപ്പോർട്ടാക്കാൻ മറക്കണ്ട. ടാറ്റാ.